G H S S Chemmanad Paravanadukkam രണ്ടായിരത്തി നാല് അഞ്ച് എസ് എസ് എൽ സി ബാച്ചിന്റെ കൂട്ടായ്മയായ ഒപ്പരം പൂർവ്വ വിദ്യാർത്ഥി സംഗമം വേറിട്ട അനുഭവമായി. സ്കൂൾ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് ഉണ്ണികൃഷ്ണ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
ജി എച്ച് എസ് എസ് ചെമ്മനാട് പരവനടുക്കം രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് എസ് എസ് എൽ സി ബാച്ചിന്റെ കൂട്ടായ്മയായ ഒപ്പരം പൂർവ്വ വിദ്യാർത്ഥികൾ കലാലയ തിരുമുറ്റത്ത് ഒത്തുകൂടി. സ്കൂൾ കാലഘട്ടത്തിന്റെ മധുരസ്മരണകൾ അയവിറക്കി ഓരോരുത്തരും ഒരു നിമിഷം ആ പഴയ വിദ്യാർത്ഥിയായി മാറി. ജീവിതത്തിന്റെ തിരക്കു പിടിച്ച ഓട്ടത്തിനിടയിലും പഴയ കൂട്ടുകാരെയും അധ്യാപകരെയും കാണുവാൻ അവർ സ്കൂളങ്കണത്തിൽ വീണ്ടുമെത്തി. സ്കൂൾ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ പത്താം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചർമാരായ മണി ടീച്ചർ, ഉല്ലാസ് മാഷ്, വനജ ടീച്ചർ, സ്കൂളിലെ മുൻ പാചക തൊഴിലാളി കുറത്തിയമ്മ എന്നിവരെ ആദരിച്ചു. ഉണ്ണികൃഷ്ണൻ മാടിക്കാൽ അധ്യക്ഷത വഹിച്ചു. നവീൻ തലക്ലായി, ഗ്രീഷ്മ, ദേവിപ്രസാദ്, ജസീൽ, വിനിൽ, രതീഷ് പി വി എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെയും മുതിർന്നവരുടെയും കലാപരിപാടികൾ അരങ്ങേറി. അനീഷ് കുമാർ വി സ്വാഗതവും അനിത വി നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. പഴയ കൂട്ടുകാരെയും അധ്യാപകരെയും ഒരുമിച്ച് കാണുവാൻ സാധിച്ചതിന്റെ സന്തോഷവും സ്നേഹവും പങ്കിട്ടാണ് ഓരോരുത്തരും മടങ്ങിയത്. News bureau, Kasaragod.